ഇബ്രാഹിം നബിനെ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വർക്കത്ത് കാണില്ല, നേരത്തെ തന്നെ കാണുകയാണ്. അതാ സംഭവം, അതാ മനസ്സിലാക്കുന്നത്. വർക്കത്ത് പോയി നമ്മളും കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂല എന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പൊ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാനെ നമ്മൾ കണ്ടേ. അപ്പൊ അതെന്തോ ആവട്ടെ, നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ പലതും കാണും, പലരും കാണും. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അമ്പിയാക്കന്മാർ റസൂല കണ്ടു തന്നെ സ്വപ്നത്തിൽ കണ്ടു എന്നല്ല. ഖുറായിത്തു ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു.
ഫലാ യഹ്സുലുൽ ജസ്മു, കണ്ടത് റസൂലുള്ളയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയൂല. ബൽ യജൂസു അൻ യകൂന റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിസാലിഹി, ഒരു പക്ഷേ ആ കണ്ടത് റസൂലുള്ളാഹിന്റെ രൂപം ആകാൻ സാധ്യതയുണ്ട്. വയഹ്തമിലു, മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. അൻ യകൂന മൻ തമ മിൻ തമസ്സുലി ശൈത്താൻ, ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ. അതേ റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല, മനുഷ്യരൂപത്തിൽ വരാൻ ശൈത്താന് കഴിയും. അപ്പൊ ശൈത്താൻ മനുഷ്യരൂപത്തിൽ വന്നതായേക്കാം.
അല്ലാഹുവിനാൽ നൽകപ്പെട്ടിരിക്കുന്ന രേഖകളാകാം. പക്ഷെ നമ്മളെ ഉമ്മത്ത് നബിനെ കണ്ടിട്ടില്ലല്ലോ, ഈ കാണുന്ന പത്തുമ്മത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളെ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥത്തിൽ കണ്ടാൽ തന്നെ തങ്ങളെ കണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് പിശാച്ചിന് വന്ന് പറയാം ഞാൻ നബിയാണ്, നബിന്റെ രൂപം സ്വീകരിക്കാൻ പിശാച്ചിന് കഴിയില്ല. ഏത് രൂപം? സാക്ഷാൽ രൂപം. പക്ഷെ നബിന്റെ സാക്ഷാൽ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ കാണുന്ന രൂപം പ്രാപിക്കാൻ പിശാച്ചിന് പറ്റും. കാണാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ പിശാച്ച് നല്ലോണം മെനക്കെടും.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂല എന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ. അതേ റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല, മനുഷ്യരൂപത്തിൽ വരാൻ ശൈത്താന് കഴിയും.
അതായത് പിശാച്ചിന് വന്ന് പറയാം ഞാൻ നബിയാണ്, നബിന്റെ രൂപം സ്വീകരിക്കാൻ പിശാച്ചിന് കഴിയില്ല. ഏത് രൂപം? സാക്ഷാൽ രൂപം. പക്ഷെ നബിന്റെ സാക്ഷാൽ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ കാണുന്ന രൂപം പ്രാപിക്കാൻ പിശാച്ചിന് പറ്റും.